Welcome to LISHAS. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ പത്നി ടോപ്പിൽ നിന്ന് കാശ്മീരിലേക്ക് പോകുന്ന വ്ളോഗാണ്. അതായത് നമ്മൾ ജമ്മു നിന്ന് കാശ്മീരിലോട്ട് പോവാണ്. ആക്ച്വലി ഇതൊരു പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് വീഡിയോ ലെങ്ത് ആയതുകൊണ്ടാണ് ഇതൊരു പാർട്ട് ടു ആയിട്ട് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ട് ഇപ്പോൾ സമയം ആറ് മണി ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പത്നി ടോപ്പിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. ഇനി നമ്മൾ നേരെ ഹെഡ് ചെയ്യാൻ പോകുന്നത് കാശ്മീരിലോട്ടാണ്. അപ്പോൾ ഒരു ഏഴെട്ട് മണിയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ട്രാഫിക് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നേരം വൈകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗില് നമ്മൾ ആ നമ്മുടെ പത്തിന് ടോപ്പിൽ നിന്ന് കാശ്മീരിലോട്ട് പോകുന്ന വ്യൂസ് ഒക്കെ ആയിരിക്കും കാണിക്കുന്നത്. ആൻഡ് നമ്മൾ നമ്മുടെ കാശ്മീരിലുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. So without any further, let's get into the video.
ആ വണ്ടിയിലുള്ളവരാണ് നമ്മള്.
പോലീസുകാർ ചെക്കിങ്.
Family
ആ ഫുൾ ഫാമിലി.
അന്നെ കണ്ടാ
തോക്കണ്ടോ ഒരേല് എന്നിട്ട് ആ ഇവിടെ
contact number बताना, contact contact number
six zero zero
six zero zero.
six.
ഭയങ്കര കച്ചറ വഴിയാണ് ഇവിടുന്ന് ശ്രീനഗറിലേക്ക്. പിന്നെ ഇപ്പൊ തന്നെ ഒരു ചെക്കിങ് കൂടി കഴിഞ്ഞുള്ളൂ. നമ്മുടെ ഫോൺ നമ്പർ എല്ലാം അവർ മേടിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിൽ എ കെ ഫോർട്ടി സെവൻ ആണ്. വീഡിയോ വീഡിയോ എടുക്കാനായിട്ട് അവരങ്ങനെ സമ്മതിക്കുന്നുമില്ല. ഫുൾ മിലിറ്ററി വണ്ടികളാണ്. എൻ്റെ അമ്മേ, ഓ തീർന്നിട്ടില്ല. ഇതെന്താ കൊണ്ടുപോണവര്? ആ മോളില് തോക്ക് പിടിച്ചിട്ടുണ്ടല്ലേ? ദൈവമേ. അപ്പൊ ഗായ്സ്, വീണ്ടും നമ്മുടെ വണ്ടി പണി തന്നിരിക്കുന്നു. എന്തോ ഓണാവണില്ല. അപ്പൊ ഒരാൾ നമ്മുടെ സഹായത്തിന് വന്നിട്ടുണ്ട്. ആളെന്തോ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാ. എല്ലാരും എത്തിട്ടോ. തള്ളടി പോയിട്ട് തള്ളടി പോയിട്ട് എനിക്ക് തള്ളാൻ പറ്റില്ലെന്ന്. ഞാൻ തള്ളിയിട്ട് എന്നിട്ടാവാ.
जाने दो अभी सीधा छोड़ो।
നമ്മള് ഇപ്പൊ ഒരു ഭയങ്കര ഡേഞ്ചർ വഴി കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒരു വലിയ പുഴ. നമ്മള് ഇവിടെ ഒരു ഡിവൈഡർ ഒന്നുമില്ല, അത്രയും തെറ്റത്തൂടെ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പുറത്തെ സൈഡാണെങ്കിൽ ഫുള്ള് ഡ്രഗ്സും.
റോഡ് പണി നടക്കാണ്.
ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോ ഫുള്ള് പൊടിയും അത് കച്ചറ റോഡും, റോഡ് തന്നെ ഇല്ല, ഭയങ്കര ഡേഞ്ചറാണ്.
നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ. ഞാൻ വണ്ടി നിർത്താം.
ഓക്കെ,
ഒന്നുമില്ല, വെറുക്കണ്ട വെറുക്കണ്ട വെറുക്കണ്ട,
വെള്ളം വേണോ?
ഏ പേടിക്കണ്ട,
നീയൊന്നും ചെയ്തില്ല, നീയൊന്നും ചെയ്തില്ല.
വെറുക്കല്ല.
ആണോ? Okay okay okay, that's okay that's that's
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏയ് അങ്ങനെ കാറിന്റെ ഉള്ളിലേക്ക് വീഴും, മെല്ലെ ഇറങ്ങും മോള്.
നീ മെല്ലെ ഇറങ്ങിയ, ഒന്ന് മെല്ലെ ഇറങ്ങോ. ഇത് പിടിച്ചേ.
My God! Try baking that. ചിരിക്കണുണ്ട്, കരയുന്നുണ്ട്.
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്. വെള്ളമില്ല.
പറഞ്ഞോ. എനിക്കൊന്നും പറയാല. ഇന്നത്തെ ഭയങ്കര ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരുന്നു. ഇത് ചില്ലറ കളി അല്ലായിരുന്നു എന്ന് പറയാ.
നമ്മള് അത് എന്താ പറയാ, ഇത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ
ഇതൊരു ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു. കാരണം എന്താ പറയാ, ഒരു ആ കല്ല് നമ്മുടെ മേത്ത് വീഴാണെന്നുണ്ടെങ്കിൽ എന്റെ മേത്ത് വീണാലും മതിയായിരുന്നു, അപ്പുറത്ത് നേരെ കൊക്കയിലേക്ക് മറിഞ്ഞു വീണ്. എന്തോ ദൈവത്തിന്റെ ഒരു കൃപ, ആരുടെയൊക്കെ പ്രാർത്ഥന.
സത്യമായിട്ടും ദൈവത്തിന്റെയും ദൈവത്തിന്റെ അനുഗ്രഹം അത്രേ ഉള്ളൂ. ഒരു തലനാര് എഴുക്കാണ് രക്ഷപ്പെട്ടത്. ഇപ്പൊ ഞങ്ങള് കറക്റ്റ് ഹൈവേയിലെത്തി. ഇതുവരെ ആ കച്ചറ റോഡായിരുന്നു. ഫുള്ള് ട്രക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വരിക, ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഫുള്ള് കൊക്കയും.
പുഴയും. അയ്യോ, പിന്നെ റോഡാണെങ്കിൽ ഫുള്ള് കച്ച റോഡ്, കച്ചറ റോഡ് എന്ന് പറഞ്ഞാൽ കച്ചറ റോഡ്, റോഡില്ല, ഫുള്ള് പണി നടന്നിട്ട്.
ഒരിക്കലും ഈ റോട്ട് കൂടെ രാത്രി യാത്ര ചെയ്യാൻ പാടില്ല. ഇത് ഞങ്ങൾ പകല് നാലര അഞ്ചു മണി നേരത്തൊക്കെയാണ് യാത്ര ചെയ്തത്.
ആ
എന്നാലും
രാത്രി ഭയങ്കര ഡേഞ്ചർ ആണ്. നമുക്ക് ഒരിക്കലും ഇവിടെ ഇതിൽ കൂടെ രാത്രി പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ കല്ല് ആദ്യം ചെറിയ കല്ല് വീണു. രണ്ടാമത്തെ കല്ല് വീണത് റോട്ടിൽ വീണിട്ട് റിഫ്ലക്ട് ചെയ്തിട്ട് നമ്മുടെ സൈഡിലൊക്കെ ഗ്ലാസിന്റെ അവള് ചാരിയിരിക്കുന്നതിന്റെ അവിടെയാണ് വന്ന് അടിച്ചത്.
റിഫ്ലക്ട് ചെയ്തിട്ടാണ് ഗ്ലാസ് മൊത്തത്തിൽ പൊട്ടി.
പൊട്ടി.
ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ഇവിടെ ഇരുന്നിരുന്നത്. പിന്നെ നോക്കുമ്പോഴാണ് ഇവിടെ കരച്ചിലും നാഗൊക്കെ ആയിട്ട് എവിടെ ഇരിക്കേണ്ട ആള് എവിടെ ഡി.
ആ അപ്പോ
ഇവ കരച്ചിലൊക്കെ മാറി.
ഒരു ഒരു അടിപൊളി എക്സ്പീരിയൻസ്. ഞാന് പെട്ടെന്ന് കണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, കല്ല് വരണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പെട്ടെന്ന് ചില്ല് വന്നു, ഫുൾ എന്റെ മേത്ത് വീണു. നല്ല സൗണ്ടും വന്നു, ഫുള്ള് സൗണ്ട് വന്നു. ചില്ല് പൊട്ടിയതാന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് എന്റെ മേത്തേക്ക് വീണു. എന്നിട്ട് എനിക്ക് ഇങ്ങനെ ഫീൽ മീൻസ് ചെവിയുടെ ഉള്ളിലേക്കൊക്കെ പോയി. പിന്നെ ഇങ്ങനെ ഒഴുകണ പോലെ ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുള്ള് ചോര ഒഴുകാണ് അങ്ങനെ. അപ്പഴേക്കും തന്നെ പെപ്രു ഓളിടാൻ തുടങ്ങി, അയ്യോ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ചോര വന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, ഒരു മുറിവ് പോലും പറ്റിയില്ല. ചില്ല് പൊട്ടിങ്ങനെ മാത്രമേ ഉണ്ടായുള്ളൂ, ഒരാൾക്കും ഒന്നും സംഭവിച്ചില്ല. ദൈവത്തിന്റെ അനുഗ്രഹം തന്നെ പറയാം. ഇപ്പൊ അവിടെ മമ്മി ചില്ലിങ്ങനെ മൂടി പിടിച്ച് ഇരിക്കുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട് പുറത്ത്, അപ്പൊ ഉള്ളിക്ക് വെള്ളം ആവുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇരിക്ക സീറ്റ് ഞങ്ങള് ചില്ല് മാറ്റി, പക്ഷെ ഇരിക്കണതിന്റെ താഴെയൊക്കെ ഇപ്പോഴും ചില്ലുണ്ട്. ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ജമ്മു എത്തുന്ന വരെ, സോറി ശ്രീനഗർ എത്തുന്ന വരെ കാത്തിരിക്കണം.
ശ്രീനഗർ
എന്തായാലും ഒരു വൺ ഡൺ എക്സ്പീരിയൻസ് ആയി പോയി. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് എന്താ പറയാ, ചെറിയ വലിയ കാര്യം പ്രതീക്ഷിച്ചിട്ടായിരുന്നു പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് സംഭവിച്ചത്.
ചെവിടിന്റെ പോലെ ചില്ല് കിട്ടി.
ആ ചെവിടിന്റെ ഉള്ളിലൊക്കെ ചില്ലായിരുന്നു, മുടിയിലും ഡ്രസ്സിന്റെ ഉള്ളിൽ. എന്നിട്ട് സൈഡിൽ നിർത്തി അതൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ അധികം നേരം അവിടെ നിൽക്കാനും പറ്റില്ല, മീൻസ് അടുത്ത കല്ല് വീഴുമെന്നുള്ള പേടി കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് എടുത്തു പോകണ്ട കാരണം പിന്നെ നമുക്ക് ആ തിരക്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജെനിഫർ അറിയാതെ ഒന്ന് വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ ചെറിയൊരു ഷോർട്ട് കിട്ടിയിട്ടുണ്ട് ഞാൻ കിടന്ന് കരയണതൊക്കെ. അപ്പൊ അത്രയേ ഉള്ളൂ.
ഒരു വലുതാ സേഫ് ആക്കാൻ വേണ്ടിട്ടായിരിക്കും.
ഇതൊരു എൻഡില്ലാത്ത തുരങ്കാന്ന് തോന്നുന്നു. കൊറേ നേരം ഇപ്പൊ ഇതിൽ കൂടെ പോണു. നമ്മള് ഈ ഒരു വീട് എടുക്കാൻ തൊട്ടിട്ട് ഇത് ഇതിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ തുരങ്കാണ്. അമ്പോ, ഇത് എവിടെ തന്നെ ഉണ്ട്.
ഒരു അഞ്ച് അഞ്ച് കിലോമീറ്ററിന്റെ അടുത്തായിട്ടുണ്ടാവും അത്.
എവിടെ പോയി? ഏ, കഴിഞ്ഞോ? എവിടെ പോയി?
നമുക്ക് ഇവിടുന്ന് അതിന്റെ ഒരു പുറത്ത് വെളിച്ചം പോലും കാണാനില്ല.
ആ ശരിയാ.
ദൂരെ ടണല് മാത്രമേ കാണാനുള്ളൂ. നല്ല വലിയ തുരങ്കാണ്.
പിന്നെ ഇത് പ്ലസ് രണ്ട് ലൈനാണ്, വൺ വേ ആണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഡയറക്റ്റ് അവിടെ വെച്ച് പിടിച്ചാ മതി. ഓ, അവസാനം എത്തി. പുറത്തേക്ക് എത്തിയപ്പോഴാണ് ഒന്ന് വെളിച്ചം കാണുന്നത്.
ആ വിളിച്ച.
എത്ര നേരെ ഇതിനുള്ളിൽ കൂടെ പോണത്. എനിക്ക് തോന്നണത് വല്ല ലോങ്സ്റ്റ് ടണൽ എന്തെങ്കിലും ആയിരിക്കും.
ആ
അപ്പുറത്തെ സൈഡില് ഫുള്ള് ട്രാഫിക് ആണ്. അതായത് ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് പോണ ആൾക്കാരാണ്. ഫുള്ള് ട്രാഫിക് ആണ്. ആ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലെ ചെയ്ത പോലെ അപ്പുറത്തെ ട്രാഫിക് ആയതുകൊണ്ട് ദേ ഇവിടെ ഓപ്പോസിറ്റ് എടുത്തിട്ട് വരികയാണ് ആൾക്കാര്.
അമ്മ
അപ്പൊ നമുക്ക് വൺ ലൈനായി. അപ്പൊ ദേ നമ്മള് വഴി ചോദിച്ച ഒരാളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ആള് നമുക്ക് ഫുൾ സെറ്റ് ആക്കി തന്നു. സ്ഥലങ്ങൾ കാണേണ്ട ഏതാണെന്നൊക്കെ പറഞ്ഞു തന്നു. ആ, നമ്മുടെ നെറ്റ് പെട്ടെന്ന് തീർന്നു പോയി. അപ്പൊ ആള് ഹോട്ട്സ്പോട്ട് ഒക്കെ ഷെയർ ചെയ്ത് നമുക്ക് ലൊക്കേഷൻ ഒക്കെ കാണിച്ചു തന്നു. ഇയാള് കൊറേ.
അപ്പൊ ആള് പറയണത് ഇരുപത് ദിവസം ട്വന്റി ഡേയ്സ് चाहिए बोलते इधर पूरा घूमने का, तो हमारा पास तो चार दिन है। वो बोलते चार दिन में कुछ का गुलमर्ग दिखाते हैं हम लोगों को, गुलमर्ग
देखो सर, ये गुलमर्ग हुआ कोई और होना चाहिए। वो है, वो नेचुरल ब्यूटी है जी।
हमारा गुलमर्ग, तो उसमें केबल कार है।
केबल कार है वहाँ पे, स्लेज है, हॉर्सेस है, मोटर बाइक है, वहाँ पे बहुत सारी चीजें, आई साइकिल है, बहुत सारा।
അപ്പൊ ഗൈസ്, നമ്മള് സർക്യൂട്ട് ഹൗസിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഡി ഡി സിയുടെ, അതായത് Srinagar D D C mister Altaf വഴിയാണ് നമുക്കിത് റെഡി ആയിരിക്കുന്നത്. അതായത് നമ്മുടെ വികാസങ്ങൾ തന്നെയാണ് ഇത് സെറ്റാക്കി തന്നെ. അപ്പൊ
ഇത് ഫുൾ വി I P area ആണ്.
വികാസങ്ങളുടെ ഒരു ഫ്രണ്ടാണ്. ഇവിടെ ഫുൾ എന്താ പറയാ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ്. സെക്യൂരിറ്റി ഗാർഡ്സ് എന്ന് വെച്ചാൽ മിലിറ്ററി ആണ്. നമ്മള് എറണാകുളം കണ്ടില്ലേ, ഫുൾ മിലിറ്ററി ആണ്, പ്രൊട്ടക്ഷൻ സെറ്റാണ്. ഇതൊരു വി ഐ പി ഏരിയ ആണ്.
Not V I P.
നമ്മൾ നമ്മുടെ Circuit house എത്തിയിട്ടുണ്ട് കേട്ടോ.
This is V I P.
खाना नहीं खाएंगे तो क्या बोलते हैं, खत्म भी मत हो जाएगा, क्योंकि ये होटल है, ये मत अपना घर है नहीं, अपने घर के हिसाब से।
സോ ഗൈസ്, നമ്മൾ ഹോട്ടലൊക്കെ എത്തി. ആഹ് എല്ലാവരും സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഒരാൾ ഇവിടെ സഹായത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ആഹ് വികാസ് അങ്കിൾ അറേഞ്ച് ചെയ്ത സ്റ്റേ തന്നെയാണ്. ഇവിടെ ഒരു സർക്യൂട്ട് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. അപ്പം ഇതൊരു ഗവൺമെന്റ് ഒഫീഷ്യലിന്റെ സ്റ്റേ ആണ്. നമുക്കത് ഒരു ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം ഇവിടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്ന് എന്താ പറയുക, എല്ലാവരും രാത്രി സെറ്റായി ഇപ്പോൾ എല്ലാവരും ഉറങ്ങാൻ പോവാണ്. ഇനി നാളെ നമ്മൾ കാശ്മീർ ഫുൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്, ഐസൊന്നുമില്ല, എന്നാലും നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്നത്തെ സ്റ്റേ. സോ Bye guys. അപ്പോൾ നാളത്തെ വ്ളോഗിൽ കാണാം. നാളെ നമ്മൾ കാശ്മീർ മൊത്തം എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. So signing off, bye.